നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ഉപതെരഞ്ഞെടുപ്പ് ദിവസം സി പി എമ്മിനെ വെട്ടിലാക്കി ഇ പി ജയരാജന്റെ പ്രസിദ്ധീകരിക്കാത്ത ആത്മകഥ. കുറച്ചുനാളായി പുകയുന്ന അസംതൃപ്തി മുഴുവൻ തുറന്നു പറയുകയാണ് ഇ പി. ഉപതെരഞ്ഞെടുപ്പ് ദിവസം സി പി എമ്മിനെ വെട്ടിലാക്കി ഇ പി ജയരാജന്റെ പ്രസിദ്ധീകരിക്കാത്ത ആത്മകഥ. കുറച്ചുനാളായി പുകയുന്ന അസംതൃപ്തി മുഴുവൻ തുറന്നു പറയുകയാണ് ഇ പി. ഒന്നാം പിണറായി സർക്കാരിനോളം വളരാൻ രണ്ടാം പിണറായി സർക്കാരിന് കഴിഞ്ഞില്ലെന്നാണ് പ്രധാന പ്രശ്നം. തന്നെ മന്ത്രിസ്ഥാനത്ത് നിന്നും എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയതിനുള്ള കടുത്ത അസംതൃപ്തി ഇ പി പ്രകടിപ്പിക്കുന്നുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായ പി സരിനെയും സി പി എം വിട്ട P V Anvar M L എക്കെതിരെയും കടുത്ത വിമർശനം ആത്മകഥയിലുണ്ട്. ദേശാഭിമാനി ബോണ്ട് വിവാദത്തിൽ പാർട്ടി തന്നെ ബലിയാടാക്കിയെന്ന് ആരോപിക്കുന്ന ഇ പി ഈ വിഷയം മുൻനിർത്തി വി എസ് അച്യുതാനന്ദനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയർത്തുന്നത്. പോളിംഗ് ദിനത്തിൽ ഇടതുമുന്നണിയെ വെട്ടിലാക്കിയ ആത്മകഥാ വിവാദത്തോട് പ്രതികരിച്ച് മുൻ L D F convener E P Jayarajan. ആത്മകഥയിലേതായി ബുധനാഴ്ച പുറത്തുവന്ന വിവരങ്ങൾ അദ്ദേഹം പൂർണ്ണമായും തള്ളി. ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, പൂർത്തിയായിട്ടില്ലെന്നും പുസ്തകം പ്രസിദ്ധീകരിക്കാനോ പ്രിന്റ് ചെയ്യാനോ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും ഇ പി വ്യക്തമാക്കി. ബുധനാഴ്ച പുറത്തു വന്നിട്ടുള്ള ഒരു കാര്യവും താൻ എഴുതിയതല്ലെന്നും എഴുതാത്ത കാര്യങ്ങളാണ് വാർത്തയിൽ വരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇ പിയുടെ ആത്മകഥ ഇന്ന് വെളിച്ചം കാണില്ല. വിവാദ പുസ്തകത്തിന്റെ പ്രസാധനം നീട്ടിവെച്ച് പ്രസാധകരായ ഡി സി ബുക്സ്. സാങ്കേതിക പ്രശ്നങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഉള്ളടക്കത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പ്രസിദ്ധപ്പെടുത്തുമ്പോൾ സംസാരിക്കാമെന്നാണ് ഡി സി ബുക്സിന്റെ നിലപാട്. പുറത്തുവന്ന പുസ്തകത്തിനെ തള്ളിപ്പറഞ്ഞ് ഇ പി ജയരാജനും രംഗത്തെത്തിയിരുന്നു. ഇതോടെ വിവാദം വീണ്ടും കൊഴുക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ആദ്യ മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ ഏഴ് ശതമാനത്തോളം പേർ വോട്ട് രേഖപ്പെടുത്തി. വയനാട്ടിലെ നൂറ്റി പതിനേഴാം ബൂത്തിലടക്കം ചില ബൂത്തുകളിൽ വോട്ടിംഗ് തടസ്സപ്പെട്ടു. വോട്ടിംഗ് യന്ത്രത്തിലെ തകരാറാണ് കാരണം. തിരുവമ്പാടി മണ്ഡലത്തിലാണ് ഏറ്റവും ഉയർന്ന പോളിംഗ്, ഏഴ് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം. ഏറനാട് ഏഴ് ദശാംശം നാല് അഞ്ച്, വണ്ടൂർ ആറ് ദശാംശം എട്ട് മൂന്ന്, മാനന്തവാടി ആറ് ദശാംശം ആറ് ഒമ്പത്, സുൽത്താൻ ബത്തേരി ആറ് ദശാംശം അഞ്ച് ഏഴ്, നിലമ്പൂർ ആറ് ദശാംശം രണ്ട് ഏഴ് ശതമാനം പേരും ആദ്യ മണിക്കൂർ പിന്നിട്ടപ്പോൾ വോട്ട് രേഖപ്പെടുത്തി. കേരളത്തിനൊപ്പം വിവിധ സംസ്ഥാനങ്ങളിലായി ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മുപ്പത്തിരണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. പശ്ചിമ ബംഗാളിൽ ആറ്, ബീഹാറിൽ നാല്, രാജസ്ഥാനിൽ ഏഴ്, അസമിൽ അഞ്ച്, കർണാടകയിൽ മൂന്ന്, സിക്കിമിലും മധ്യപ്രദേശിലും രണ്ട് വീതം മണ്ഡലങ്ങളിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കും. കൽപ്പാത്തി രഥോത്സവത്തിന് ഇന്ന് തുടക്കം. അഗ്രഹാര വീഥികൾ ദേവരഥ പ്രദക്ഷിണത്തിന് ഇന്നൊരുങ്ങിക്കഴിഞ്ഞു. ഇന്നു മുതൽ മൂന്ന് നാൾ കൽപ്പാത്തിയിലെ അഗ്രഹാര വീഥികൾ ദേവരഥ പ്രദക്ഷിണത്തിനുള്ളതാണ്. ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിലാണ് രഥോത്സവം നടക്കുന്നത്. ക്ഷേത്രത്തിൽ രാവിലെ പൂജകൾക്ക് ശേഷം പത്തേ മുപ്പതിനും പതിനൊന്നേ മുപ്പതിനും ഇടയ്ക്കാണ് രഥാരോഹണം. തുടർന്ന് മൂന്ന് രഥങ്ങളും പ്രദക്ഷിണവും ആരംഭിക്കും. ഭക്തരാണ് തേര് വലിക്കുക. നവംബർ ഏഴിനായിരുന്നു കൽപ്പാത്തി രഥോത്സവത്തിന്റെ കൊടിയേറ്റം.
ആദ്യമായി ആയിരത്തിലധികം ഉദ്യോഗസ്ഥരെ ഉൾക്കൊള്ളുന്ന സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിന്റെ മുഴുവൻ വനിതാ ബറ്റാലിയൻ സ്ഥാപിക്കാനുള്ള തീരുമാനത്തിന് ആഭ്യന്തര മന്ത്രാലയം അംഗീകാരം നൽകി. സീനിയർ കമാൻഡന്റ് റാങ്കിലുള്ള ഓഫീസറുടെ നേതൃത്വത്തിൽ ആകെ ആയിരത്തി ഇരുപത്തഞ്ച് ഉദ്യോഗസ്ഥരുള്ള സി ഐ എസ് എഫിൽ റിസർവ് ബറ്റാലിയൻ എന്ന പേരിൽ പ്രത്യേക വനിതാ യൂണിറ്റിന് അനുമതി നൽകിക്കൊണ്ടുള്ള അനുമതി ആഭ്യന്തര മന്ത്രാലയം തിങ്കളാഴ്ച പുറപ്പെടുവിച്ചതായി വാർത്താ agency P T I report ചെയ്തു. ജാർഖണ്ഡ് നിയമസഭയിലേക്ക് ആദ്യഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചു. മോക്ക് പോൾ രാവിലെ അഞ്ച് മുപ്പതിന് നടന്നതിന് ശേഷം കൃത്യം രാവിലെ ഏഴ് മണിക്ക് തന്നെ പോളിംഗ് ആരംഭിക്കുകയും ചെയ്തു. പ്രശ്നബാധിത ബൂത്തുകളിൽ വൈകിട്ട് നാലിന് വോട്ടെടുപ്പ് അവസാനിക്കും. ആകെ എൺപത്തൊന്ന് അംഗ സംസ്ഥാന നിയമസഭാ സീറ്റുകളിൽ നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. ശേഷിക്കുന്ന മണ്ഡലങ്ങളിൽ ഈ മാസം ഇരുപതിനാണ് ജനവിധി. ഇന്ന് തിരഞ്ഞെടുപ്പ് നടക്കുന്ന നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിൽ പതിനേഴെണ്ണം ജനറൽ സീറ്റുകളും ഇരുപത്തി ആറെണ്ണം പട്ടികവർഗ പട്ടികജാതി സംവരണ മണ്ഡലങ്ങളുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പുരസ്കാരം ബ്രിട്ടീഷ് എഴുത്തുകാരി സാമന്ത ഹാർവേക്ക്. സാമന്തയുടെ ഓർബിറ്റൽ എന്ന സയൻസ് ഫിക്ഷൻ നോവലിനാണ് ബുക്കർ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ലണ്ടനിലെ ഓൾഡ് ബില്ലിംഗേറ്റിൽ നടക്കുന്ന ചടങ്ങിലാണ് ജേതാവിനെ പ്രഖ്യാപിച്ചത്. നാൽപ്പത്തൊമ്പതുകാരിയായ സാമന്ത ഹാർവേയുടെ അഞ്ചാമത്തെ നോവലാണിത്. അൻപതിനായിരം പൗണ്ടാണ് ബുക്കർ പ്രൈസ് ജേതാവിന് സമ്മാനത്തുകയായി ലഭിക്കുക. ബുക്കർ പ്രൈസ് ഫൗണ്ടേഷന്റെ കണക്കനുസരിച്ച് നൂറ്റി മുപ്പത്തി ആറ് പേജുകൾ മാത്രമുള്ള ഓർബിറ്റൽ അവാർഡ് കരസ്ഥമാക്കുന്ന ഏറ്റവും ചെറിയ രണ്ടാമത്തെ നോവലാണ്. സസ്പെൻഷനിലും സർക്കാർ ജീവനക്കാർക്ക് വരുമാനം മുടങ്ങില്ല. ഉപജീവന ഭത്തയായി നിശ്ചിത തുക എല്ലാ മാസവും ലഭിക്കും. കഴിഞ്ഞ ദിവസം സസ്പെൻഷനിലായ ഗോപാലകൃഷ്ണനും പ്രശാന്തിനും ഉപജീവന ഭത്ത അനുവദിച്ചുകൊണ്ടാണ് ചീഫ് സെക്രട്ടറി ഉത്തരവിറക്കിയത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം ടി ട്വന്റിക്കായി ഇന്ത്യ ഇന്നിറങ്ങും. ഇന്ത്യൻ സമയം വൈകിട്ട് എട്ട് മുപ്പതിനാണ് മത്സരം. നാല് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇരു ടീമുകളും ഓരോ മത്സരങ്ങൾ വീതം ജയിച്ചു. ബാറ്റർമാരുടെ സ്ഥിരതയില്ലായ്മയാണ് ഇന്ത്യൻ ടീമിന്റെ പ്രധാന പ്രശ്നം. മുൻനിര താരങ്ങൾക്ക് സ്ഥിരതയോടെ കളിക്കാനാവുന്നില്ല. അഭിഷേക് ശർമ്മ രണ്ട് മത്സരത്തിലും നിരാശപ്പെടുത്തി. ആദ്യ മത്സരത്തിൽ സെഞ്ചുറി നേടിയ സഞ്ജു സാംസൺ രണ്ടാം മത്സരത്തിൽ നേരിട്ട മൂന്നാം പന്തിൽ തന്നെ റൺസ് എടുക്കാതെ പുറത്തായി. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനും റിങ്കു സിംഗിനും കാര്യമായ സംഭാവന നൽകാൻ കഴിയുന്നില്ല. അടുത്ത പ്രധാന വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.